അയ്യപ്പേട്ടാ, അഡ്വക്കേറ്റ് ബീന ജോസഫ് അല്ലേ?
ഓ, ബീന ജോസ്.
ബീന ജോസ് അവർ പറയാതെ പറഞ്ഞത്, അതായത് നിലമ്പൂരിലെ വിഷയമാണ് നമ്മൾ സംസാരിക്കുന്നത്, അപ്പോൾ സ്ഥാനാർത്ഥിത്വമാണ്.
അതെ അതെ, നിലമ്പൂരിലെ സ്ഥാനാർത്ഥിത്വം
അപ്പോൾ അവർ പറയാതെ പറഞ്ഞത്, അത് എം ടി രമേശ് വന്നിരുന്നു, കണ്ടിരുന്നു, സംസാരിച്ചു, എനിക്ക് വീട്ടുകാരുമായി കൂടുതൽ സംസാരിക്കാനൊന്നും പറ്റിയില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആകെ കൂടെ ഒരു പുകമറയുണ്ടാക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. സത്യത്തിൽ ഈ ബീന ജോസിന് ഒരു അതായത് നമ്മുടെ അതെ അതെ ആകാനുള്ള, അതല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആകണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു.
ഒരു റിബൽ സ്വഭാവം അല്ലെ, റിബൽ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ. ബീന ജോസിനല്ല, ബീന ജോസിനെ കൊണ്ട് പറയിക്കുകയായിരുന്നു.
ആരാ?
അതായത് ജോയി സ്ഥാനാർത്ഥിയായി വരും എന്ന് കരുതിയിരുന്ന കുറേ കോൺഗ്രസ്സുകാരുണ്ട്. ജോയി വന്നാൽ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിന് ജോയി ജയിക്കുമെന്ന് ധരിച്ചിരുന്ന കുറേ കോൺഗ്രസ്സുകാരുണ്ട്. അതുമാത്രമല്ല, മണ്ഡലത്തിന് പുറത്തുള്ളവരും കോഴിക്കോടുള്ള പാർട്ടിക്കാരും കണ്ണൂരുള്ള പാർട്ടിക്കാരും ഒക്കെ ജോയി നിൽക്കണം, ഒരു യുവമുഖം നിൽക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അത് സത്യമാണ്. കാര്യം മലപ്പുറത്തെ വോട്ടേഴ്സിൻ്റെ ഇതിൽ കുറേ ക്രിസ്ത്യൻ വോട്ടുമുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഒരു യുവത്വം, ഒരു യുവാവ് സ്ഥാനാർത്ഥിയാകുന്നത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടാം, എല്ലാവരും ഇഷ്ടപ്പെടും. ഒരു
ഏറ്റവും പ്രായം കുറഞ്ഞ DCC സെക്രട്ടറിയാണ്.
DCC പ്രസിഡന്റാ, അയാൾ KSUവിൻ്റെ പ്രസിഡന്റൊക്കെ ആയിരുന്നു, ഉമ്മൻചാണ്ടി കണ്ടെത്തിയ നേതാവാണ്. അപ്പോൾ അവിടെ ഒരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ജോയി ആകുമെന്ന് 97% എല്ലാവർക്കും ഉണ്ടായിരുന്നു.
സത്യത്തിൽ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി തന്നെയാണോ അദ്ദേഹം പറഞ്ഞല്ലോ അങ്ങനെ അല്ലാന്ന്?
MT Ramesh അങ്ങനെയല്ലേ പറയുള്ളൂ. MT Ramesh അങ്ങനെ പറയുള്ളൂ, പറയാതെ പറഞ്ഞിട്ടുണ്ട്. അതിനെ എടുത്ത് പൊക്കി പറയുമ്പോൾ ഞങ്ങളിവിടെ കുറേ ക്രിസ്ത്യൻ വോട്ടുകാരുണ്ട്, നിങ്ങളൊരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതായിരുന്നു എന്ന് നേതൃത്വത്തോട് ബീന ജോസ് പറയുക. BJP Ramesh എന്നെ കാണാൻ വന്നു. എന്തിനാ എന്നെ കാണാൻ വന്നേ? രമേശിന് ഒരിക്കലും ജോയിയെ നേരിട്ട് കയറി സ്ഥാനാർത്ഥിയാകാൻ പറ്റുമോ ചോദിക്കില്ല. കാര്യം ജോയിക്ക് ഭാവിയുള്ളതാണ്. ജോയി ഒരിക്കലും അങ്ങനെ മണ്ടത്തരമൊന്നും ചെയ്യില്ല. അപ്പൊ ചോദിക്കാൻ പറ്റുക ഒരു സ്ത്രീ, അതും ജനറൽ സെക്രട്ടറിയാണ്. അപ്പൊ പറയാതെ പറഞ്ഞ് അല്ലെങ്കിൽ ചോദിക്കാതെ ചോദിച്ചിട്ടുണ്ടാവും, അങ്ങനെയുണ്ട്, അങ്ങനെ താല്പര്യമൊക്കെ ഉണ്ടോ ഇങ്ങനെ. അതിനെ എടുത്ത് പൊക്കി പറയുമ്പോൾ ഇവിടെ ഒരു ക്രിസ്ത്യൻ സമുദായത്തിന്റെ സ്ഥാനാർത്ഥി, അത് ജോയിയെ നിർത്തേണ്ടതായിരുന്നു.
ഒരു BJP leader, ഒരു കോൺഗ്രസ് ലീഡർ എന്ന് വയ്ക്കാം.
അതെ,
അപ്പോൾ അവരെ വന്ന് കാണുന്നു, മറ്റെന്തെങ്കിലും ആവശ്യത്തിനായിരിക്കാം. ആ സമയത്ത് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളൊക്കെ വരുന്നു, നടക്കുന്നത് കൊണ്ട് തന്നെ അവർ ഓട്ടോമാറ്റിക്കലി ചോദിച്ചതാകാനുള്ള സാധ്യതയില്ലേ?
നടക്കുന്നു. പ്രജിത, അതാണ് രാഷ്ട്രീയം. അവിടെയാണ് രാഷ്ട്രീയം ഇരിക്കുന്നത്. ബീന ജോസിന് നേരിട്ട് കയറി പറയാൻ പറ്റുമോ എനിക്ക് സ്ഥാനാർത്ഥിയാവണമെന്ന്? കോൺഗ്രസ്
ആക്ച്വലി ഇത് ബീന ജോസിന്റെ ആവശ്യമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
BJPക്കാർ പറയുന്നത് രമേശ് അങ്ങനെ ചോദിച്ചിട്ടില്ലെന്നാണ്.
രമേശ്.
അതായത് അവിടെ BJP ഒരാളെ നിർത്തണമെങ്കിൽ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരാളായിരിക്കണമല്ലോ.
കാര്യം BJP
ഇപ്പോ VS ജോയിനോടാണ് അത് ചോദിച്ചിരുന്നതെങ്കിൽ അവർക്ക് നേട്ടമുണ്ടാകുന്ന ഒരു കാര്യമാണ് എന്ന് വിചാരിക്കാം.
അതാ ഞാൻ പറഞ്ഞ, ജോയിയോട് ചോദിക്കത്തില്ല.
അതെ, ജോയിയോട് ചോദിക്കില്ല. പിന്നെ ജോയിയോട് ചോദിക്കാതെ ഇവരോട് ചോദിച്ചത് കൊണ്ട് അവരിൽ നിന്ന് BJPക്ക് എത്രത്തോളം നേട്ടമുണ്ടാവുന്ന BJP കരുതുമെന്നോ?
അതായത് പറയുന്നത് ഇതിനകത്ത് ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ പുതിയ രാജീവ് ചന്ദ്രശേഖർ എന്ന അവരുടെ നേതാവ് ഈ ഒരു ചുരുങ്ങിയ കാലയളവിലേക്ക് അവിടെ സ്ഥാനാർത്ഥി നിർത്തണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ അത് നമുക്ക് വേറൊരു ചോദ്യം അവരോട് ചോദിക്കാം. BJPക്കാർ ഇത് പറയുമ്പോൾ നമുക്ക് ചോദിക്കാൻ പറ്റും. കാര്യം അവർക്ക് ഉത്തർപ്രദേശിൽ ഇതേപോലെ ഇടക്കാല തെരഞ്ഞെടുപ്പിൽ അവർ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്, പഞ്ചാബിൽ നിർത്തിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? എണ്ണം പറഞ്ഞ് മറ്റു സംസ്ഥാനങ്ങളിൽ അവർ നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു കാര്യം കൂടെ അതിൽ പറയാൻ പറ്റും. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലൊക്കെ തന്നെ ഈ പറയുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ ആരൊക്കെ BJPക്ക് വേണ്ടി മത്സരിച്ചോ അവർക്കൊക്കെ 10,000-വും, ഇപ്പൊ സുരേന്ദ്രൻ മത്സരിച്ച സമയത്ത് സുരേന്ദ്രന് കിട്ടിയിരുന്ന വോട്ട്, സുരേന്ദ്രന് നല്ല വോട്ട് കിട്ടി, 10,000-ലധികം വോട്ട് കിട്ടി. അതിനുമുമ്പ് വേറെ BJP സ്ഥാനാർത്ഥികൾ ആരൊക്കെ ഉണ്ടായിരുന്നു ലോക്സഭയിൽ, അവർക്ക് എണ്ണം പറഞ്ഞ വോട്ട് അവിടെയുണ്ട്. എന്നിട്ട് അവർ എന്തുകൊണ്ട് സ്ഥാനാർത്ഥി നിർത്തുന്നില്ല എന്നൊരു ചോദ്യം അണികൾക്കിടയിൽ ഭയങ്കരമായിട്ടുണ്ട്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. അതൊരു ചോദ്യമാണ്. വെറുതെ കാശുകൾ അവർ ഉത്തർപ്രദേശിലെ സ്ഥാനാർത്ഥി നിർത്തുന്നല്ലോ, എത്ര മാസമായി ഇനി ബാക്കിയുള്ള
UP-യിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് പോലെയാണോ നിലമ്പൂർ പോലൊരു സ്ഥലത്തെ ഉപതിരഞ്ഞെടുപ്പിൽ?
പ്രജിത നിർത്തുന്നത്? കേരളത്തിൽ നിർത്തുന്നത് ജയിക്കാൻ വേണ്ടി ആകണമെന്നില്ല. അവർക്ക് കിട്ടാനുള്ള വോട്ട് എത്ര വോട്ട് കിട്ടി നിർത്തുക എന്ന് പറയുന്നത്, സ്ഥാനാർത്ഥിയെ നിർത്തുക എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ പ്രസ്റ്റീജ് അല്ലേ? അപ്പൊ അതിനവർ ശ്രമിക്കുന്നില്ല എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. രണ്ടാമത്, MD രമേശിനെ വേണോ വേണ്ടാതെ MD Ramesh ചോദിച്ചാ ഇല്ലെന്ന് എങ്ങനെ അറിയാം? MD Ramesh ഇവരോട് ചോദിച്ചോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം? ഇവരത് പറയുമ്പോൾ BJPയുടെ വക്താവ് പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് ഇവിടെ ഒരുപാട് പേരുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ബീന ജോസ് പറയുന്നത് പറയാതെ പറയുന്നത് എന്തെന്നേ നമുക്ക് ചോദിക്കാറുള്ളൂ. കാര്യം ജോയി അവിടെ സ്ഥാനാർത്ഥിയാകണമെന്ന് ആഗ്രഹിച്ച ഒത്തിരി പേരുണ്ട്. അവിടുത്തെ കുടിയേറ്റ കർഷകർ, മലപ്പുറത്ത് ഒരുപാട് ഈ മണ്ഡലത്തിൽ കർഷകർ, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഒരുപാടുണ്ട്. അപ്പോൾ ജോയി സ്ഥാനാർത്ഥി ആകേണ്ടതായിരുന്നു. പക്ഷെ ജോയിയെ സ്ഥാനാർത്ഥി ആക്കിയില്ല അവസാന നിമിഷം. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അൻവർ പറഞ്ഞതുപോലെ ഈ പറയുന്ന ഷൗക്കത്തിനെ CPMകാർ സമീപിച്ചിരുന്നു. ജോയിയെ ആക്കുകയാണെങ്കിൽ ഷൗക്കത്ത് മറുകണ്ഠം ചാടും എന്ന കാര്യത്തിൽ ഉറപ്പായിരുന്നു. അത് അൻവറിനറിയാം, അൻവറിന് മെസ്സേജ് കിട്ടിയിട്ടുണ്ട്, അൻവറിന് കറക്റ്റ് സോഴ്സിൽ നിന്നാണ് മെസ്സേജ് കിട്ടുന്നത്. അൻവറിന് ഇപ്പോഴും അവിടുത്തെ CPM സഖാക്കളുമായി നല്ല ബന്ധമാണ്. കാര്യം അൻവറിനോടൊപ്പം നിൽക്കുന്ന CPMകാരോ അല്ലെങ്കിൽ പാർട്ടി അനുഭാവികളോ എന്ന് പറയുന്നവരോ പിണറായിസത്തിനെ പാർട്ടിക്കകത്ത് അത്ര കണ്ട് വെറുക്കുന്നവരാണ്. അവർ പലപ്പോഴും, ഞാൻ പലപ്പോഴും നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ തന്നെയും പാർട്ടി ഗ്രൂപ്പുകളിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞു, ഈ പാർട്ടിയുടെ ഭരണം തീർന്നു, ഈ ഭരണം പോയി സഖാവേ, ഇത് തീർന്നു, ഇതിങ്ങനെ പോകത്തുള്ളൂ എന്ന് അവരുടെ ആത്മരോഷം അല്ലെങ്കിൽ അവരുടെ വിഷമം അവർ പങ്കുവച്ചിട്ടുണ്ട്. അപ്പൊ അൻവറിന്റെ ശക്തി എന്ന് പറയുന്നത് പിണറായി വിരുദ്ധരാണ്, അവർ പുറമേ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. പിണറായി പാർട്ടിക്കകത്ത് നിറയെ പിണറായി വിരുദ്ധരുണ്ട്, സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്, മറ്റ് ജില്ലാ കമ്മിറ്റികളിലൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ പറയുന്നത് ഞാൻ ചോദിച്ചത് നേരത്തെ പറഞ്ഞത് ചേട്ടൻ അതിലേക്ക് തന്നെയാണ് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ തീർച്ചയായിട്ടും. ആ
കാരണം ഈ ബീന ജോസ് വഴി അവർ ഉന്നയിച്ചിരിക്കുന്നത് VS ജോയിയുടെ കാര്യമാണ്.
അതെ,
അതിന് MT Ramesh അവരെ കാണാൻ വന്നിരുന്നു എന്നുള്ള കാര്യം അവർ ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും അതൊരു സ്റ്റോറിയാണോ എന്നൊരു സംശയമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ BJP വക്താവ് പറയുന്നത് ഞങ്ങൾക്ക് അങ്ങനെ ഇവരെ കാണേണ്ട കാര്യമില്ല.
എനിക്കൊരിക്കലും അങ്ങനെ ഈ ഒരു ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതും അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, BJP plan ചെയ്തുകൊണ്ടിരിക്കുന്നത് തദ്ദേശവും നിയമസഭയും ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അങ്ങനെ പറയാതിരിക്കാനും പറ്റില്ല. ഇതിന് രണ്ട് വശവും നമുക്ക് പറയേണ്ടി വരും. ഇത് ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം ഈ പറയുന്ന രീതിയിൽ അവർക്കൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് നിന്ന് കിട്ടിയാൽ എന്താ പൊളിക്കോ?
ഞാനിപ്പോ ചേട്ടനെ കാണുമ്പോ ചേട്ടാ സുഖമാണോ, ചേട്ടൻ നാട്ടിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചേട്ടൻ നാട്ടിൽ പോണം എന്നല്ല ഞാൻ പറയുന്നത്, പോകുന്നുണ്ടോ, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളതാണ്.
ഇത് അങ്ങനെയല്ല. ഇതിനകത്ത് ഈ സമയത്ത് കാണുമ്പോൾ ഇങ്ങനെയുള്ള രണ്ട് വ്യാഖ്യാനങ്ങൾ പറയാം. ഈ ഇത്രയും കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ BJPക്കാരൻ കാണാൻ വന്നു, അത് എന്നെ കാണാൻ വന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ബീന ജോസ് പറയുമ്പോൾ എന്നെ സ്ഥാനാർത്ഥിയാക്കാൻ കാണാൻ വന്നു. അത് ചിലപ്പോൾ അയാൾ പറയാതെ പറഞ്ഞെങ്കിലും കോൺഗ്രസ് എന്ന് ഒരാളെ അടർത്തിയെടുത്ത് BJP സ്ഥാനാർത്ഥിയാക്കുക എന്ന് പറഞ്ഞാൽ അതും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. BJP ലക്ഷ്യം വെക്കുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വോട്ടാണ്.
അങ്ങനെയാണെങ്കിൽ അവർക്ക് VS ജോയിനെ അല്ലേ അവര് ലക്ഷ്യം വെക്കണ്ടോ?
ഇല്ല, അതാ ഞാൻ പറഞ്ഞത്. VS Joy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു നേതാവാ. അവിടുത്തെ VS Joy എന്ന് പറഞ്ഞാൽ വലിയ നേതാവാ. അയാളെ നിങ്ങൾ കാണാൻ പറ്റില്ല.
അതെ
അതൊക്കെ BJPക്കാർ ചെന്ന് കണ്ടാൽ അതിനേക്കാൾ സ്വതന്ത്രനായിട്ട് ഇരുന്നാൽ പോരെ, ഇവരോട് എതിർത്തോണ്ട്. അങ്ങനെയൊന്നും പറ്റില്ല,
ചേട്ടാ, അങ്ങനെ പറ്റൂല എന്ന് പറയുന്നത് ചേട്ടൻ പറയുന്നത് അങ്ങനെ പറ്റൂല എന്ന് ചേട്ടൻ കട്ടായം പറയുന്നതിൽ അർത്ഥമില്ല.
അവര് പോകില്ല. ഇന്ന് വരെയുള്ള എൻ്റെ
അവര് പോകില്ല. ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ അവർക്ക് സമീപിക്കാവുന്നത് VS ജോയിനെ ആയിരുന്നു.
അവരങ്ങനെ പോയി ചോദിക്കില്ല. അത് വലിയൊരു കോളിളക്കം, ആ വലിയ കോളിളക്കമായിരിക്കും.
ചോദിക്കില്ലാത്തത് കൊണ്ട് മാത്രം. അതുകൊണ്ട് വലിയ കോളിളക്കങ്ങൾ BJP പലരുമായി സംസാരിച്ചതുകൊണ്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കോളിളക്കം എന്ന് പറഞ്ഞ് ഈ നാട് ഉരുണ്ടു മറിഞ്ഞ് ഇല്ലാണ്ടായി പോയിട്ടൊന്നുമില്ല.
ജോയിയെ കാണാൻ അവർ പോവില്ല.
ഞാൻ പറയുന്നത് ചേട്ടാ, VS ജോയിനെ സമീപിക്കുകയാണെങ്കിൽ അവർ പോകുന്നതിൽ അർത്ഥമുണ്ടെന്ന് വയ്ക്കാം. അഡ്വക്കേറ്റ് ബീന ജോസ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നാളിതുവരെ വേറെ ആരും കേട്ട് കാണില്ല.
അവിടുത്തെ ജനറൽ സെക്രട്ടറിയാണ്.
VS Joy general secretary എന്ന് പറയുന്നതിന് എന്തർത്ഥം? VS Joy എന്ന് പറഞ്ഞാൽ ഒരുവിധപ്പെട്ട എല്ലാവർക്കും VS Joy എന്ന പേരെങ്കിലും പരിചയമുണ്ടെന്ന് വയ്ക്കാം. ഇത് ഈ പറയുന്ന അഡ്വക്കേറ്റ് ബീന ജോസിനെ ഈ കഴിഞ്ഞ ദിവസം അല്ലാണ്ട് ആരാണ് അറിയുന്നുണ്ടാവുക?
ശരി, അറിയണ്ട.
അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, അതുകൊണ്ട് മാത്രം അവരെ പോയി MT Ramesh സമീപിച്ചിരുന്നു എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതിലെ ലോജിക് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇവർക്കൊരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ കിട്ടിയാൽ, അവർ നിർത്തിയാൽ, കോൺഗ്രസ് നിർത്താതിരുന്ന ജോയിക്ക് പകരം, ജോയി ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയാണ്, ക്രിസ്ത്യൻ അവിടുത്തെ കുടിയേറ്റ കർഷകരുടെ പ്രതിനിധിയും അവിടുത്തെ DCCയുടെ യങ് ആയിട്ടുള്ള ഒരു നേതാവുമാണ്. അപ്പോൾ ജോയിയെ നിർത്താതെ വരുമ്പോൾ അവിടെ ഒരു കോൺഗ്രസ്സുകാരനെ, ഇപ്പം ഷൗക്കത്ത് എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്, അവിടുത്തെ മുസ്ലിം വോട്ടിനെ കണക്കാക്കിയിട്ടാണ്. ഷൗക്കത്തിനെ വിട്ടിട്ട് ജോയിയെ കിട്ടില്ല. പ്രീത പറയുന്ന പോലല്ല, ജോയിയുടെ മൂന്നാമതൊരാളിനെ പോലും BJPക്ക് കാണാൻ പറ്റില്ല. അവിടെയൊക്കെ ഭയങ്കര കണ്ണുകൾ, റഡാറുകളാണ്. അതാ ജോയിയുടെ ഇന്ന സുഹൃത്തിനെ കണ്ടു.
ഞാൻ പറഞ്ഞത് ജോയി അവർ പോയി കാണണം എന്നല്ല.
അവർക്ക് സമീപിക്കാമെങ്കിൽ അങ്ങനെയല്ലേ ചെയ്യാവുന്നതല്ലേ ബുദ്ധി എന്നുള്ളതാണ്.
അങ്ങനെ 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 അവർ സമീപിക്കുമോ എന്ന് വെച്ചാൽ അത് ആന മണ്ടത്തരമാണ്. ഇതൊരു ഇപ്പൊ പ്രീത പറയുന്നത് ഇവരെ അറിയത്തുപോലും, അങ്ങനെ അറിയാത്തവരൊക്കെയാണ് പിന്നീട് അറിയപ്പെടുന്നത്. ബീന ജോസ് അവിടെ അറിയപ്പെടുന്നൊരു നേതാവാണ്. ചിലപ്പോൾ എനിക്കോ നിങ്ങൾക്കോ കേരളത്തിലുള്ളവർക്കോ അറിയില്ലായിരിക്കും. അവർ പോയി കാണുന്നത് അങ്ങനെ ഒരു എം ടി രമേശ് ഒരു അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല. അയാൾ എത്ര കൊല്ലമായിട്ട് BJP നിൽക്കുന്ന ഒരാളാ. അദ്ദേഹം പോയി കാണുന്ന ഇവർ കണ്ടത് സ്ഥാനാർത്ഥി ആകാമോ എന്ന് ചോദിച്ചു തന്നെ. അങ്ങനെ സ്ഥാനാർത്ഥി ആകാമോ എന്ന് ചോദിക്കുമ്പോൾ ഇവർ ഇത്രയും വിളമ്പുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിപ്പെട്ട എന്നെ BJP വന്ന് കണ്ടു. ഇവിടെ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. ഷൗക്കത്തിനെ കണ്ട മുസ്ലിം വോട്ട് കണക്കാക്കുകയാണെങ്കിൽ ക്രിസ്ത്യൻ വോട്ട് സ്പ്ലിറ്റ് ആവും എന്ന രീതിയിലുള്ള ഒരു പറയാതെ പറച്ചിൽ തന്നെയാണ് ഇതിലുള്ളത്. കാര്യം ജോയിയെ ഇവിടെ നിർത്തുമെന്ന് 97% വിശ്വസിച്ചിരുന്നു. ജോയി തുടക്കത്തിൽ പറഞ്ഞു, ജോയി തുടക്കത്തിൽ ഇതിനെ എതിർത്ത് പറഞ്ഞിരുന്നു ഷൗക്കത്തിനെ ആക്കുമ്പോൾ. ജോയി ഇതിന് തുടക്കത്തിൽ ഷൗക്കത്ത് എന്നെ ആയിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു ഷൗക്കത്ത് ഒരിക്കലും ഒരു നല്ല കാൻഡിഡേറ്റ് അല്ല എന്നുള്ളത് അൻവർ പറയുന്നത് കറക്റ്റാണ്. കാര്യം ഷൗക്കത്തിന് ഏരിയ കമ്മിറ്റി അംഗങ്ങളും LC അംഗങ്ങളും വളരെ രഹസ്യമായി പറഞ്ഞിരുന്നു, ജോയി ആവുകയാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സ്ഥാനാർത്ഥിക്ക് നിൽക്കുമോ എന്ന് ഷൗക്കത്തിനോട് ചോദിച്ചിരുന്നു. ഷൗക്കത്ത് യെസ് മൂളുകയും ചെയ്തിരുന്നു. അൻവർ ചുമ്മാ പറയില്ല. അൻവർ ഇനി അതല്ല, ഇപ്പോൾ ഇതിപ്പോ അദ്ദേഹത്തിന് UDF-ലേക്ക് കൂടെ കൂട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെയുള്ള കട്ടായം അവർ തീരുമാനിക്കേണ്ട വരണമെന്നുണ്ടെങ്കിൽ അൻവർ ഇതെല്ലാം വിളിച്ചു പറയും. അല്ലാതെ തന്നെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വത്തിലും അതിനിടയ്ക്ക് ഒരു പ്രശ്നം തന്നെ ഉണ്ട്. കോൺഗ്രസ്സിൽ ഷൗക്കത്ത് സ്ഥാനാർത്ഥി ആയിരിക്കുന്നതിലും പ്രശ്നമുണ്ട്. ജോയി ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ജോയിയുടെ കൂട്ടർക്ക് ജോയിയെ സ്ഥാനാർത്ഥി ആക്കാത്തതിൽ വൈഷമ്യമുണ്ട്. അത് ബീന ജോസിലൂടെ അവർ പ്രകടമാക്കി എന്നേ ഒരു വിദ്യാർത്ഥി എന്ന രീതിയിൽ, രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്ക് തോന്നിയതാണ് ഞാൻ പറയുന്നത്. എനിക്ക് തോന്നിയെന്നല്ല, എൻ്റെ ചില സുഹൃത്തുക്കളുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ ജോയി ആകുമെന്ന് നമ്മൾ ഒരു കണക്കൂട്ടലുണ്ടായിരുന്നു. ജോയി ആയെങ്കിൽ ഒരു യങ്സ്റ്റർ ആയിരുന്നു, 7 മാസമേ ഉണ്ടായിരുന്നുള്ളൂ. ഇദ്ദേഹം ഒരു തവണയെങ്കിലും MLA ആയിരുന്നേ അല്ലേ, ഇദ്ദേഹത്തിന് മാറി നിൽക്കാമായിരുന്നു. അപ്പോൾ തന്നെ അവർ പറയുന്നു മാറി നിന്നാൽ CPM കൊത്തിക്കൊണ്ട് പോകും, ഇദ്ദേഹം കൂടെ പോകും, സ്ഥാനാർത്ഥിയാകും. അത് തന്നെയാണ് ആ പറയുന്നത്, അത് തന്നെയാണ് സത്യം. കാര്യം ഷൗക്കത്ത് എന്നാൽ അങ്ങനെയാണ് എന്ന് PV Anwar പറയുന്നതിൽ ഒരു 70% ശരിയാണ്.